അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോളിംഗ് ബൂത്തുകളുടെ എണ്ണം കൂട്ടാനുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് സൗകര്യമുള്ള ഇടങ്ങൾ തേടി ഉദ്യോഗസ്ഥരുടെ നെട്ടോട്ടം. ഓരോ ബൂത്തിലുമുള്ള പരമാവധി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറിൽ നിന്നും ആയിരത്തി ഒരുന്നൂറാക്കി ചുരുക്കാനാണ് നിർദ്ദേശം. ജില്ലയിൽ പുതിയതായി കണ്ടെത്തേണ്ടത് അഞ്ഞൂറ്റി ഇരുപത് ബൂത്തുകളാണ്. ഇതോടെ നിലവിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബൂത്തുകളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടായി ഉയരും.
പുതുതായി കണ്ടെത്തേണ്ട അഞ്ഞൂറ്റി ഇരുപത് ബൂത്തുകളിൽ നാനൂറ്റിയഞ്ചെണ്ണം വോട്ടർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം നിലവിലെ ബൂത്തുകളിലെ കോമ്പൗണ്ടിൽ തന്നെ ഒരുക്കാനാകും. അതേസമയം ബാക്കിയുള്ള നൂറ്റി പതിനഞ്ചെണ്ണം കണ്ടെത്തുന്നത് ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയാകും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കി വേണം കെട്ടിടം കണ്ടെത്താൻ. ബൂത്തിന് കുറഞ്ഞത് ഇരുപത് ചതുരശ്ര മീറ്റർ വലിപ്പം വേണം. താഴത്തെ നിലയാവണം. യാത്രാ സൗകര്യം, ശുദ്ധജലം, റാമ്പ്, ശുചിമുറി, ആശയവിനിമയ സംവിധാനം, വൈദ്യുതി, ഇന്റർനെറ്റ്, രണ്ട് വാതിലുകൾ ഉൾപ്പെടെ സൗകര്യം വേണം. ഇതെല്ലാം അടങ്ങിയ കെട്ടിടം കണ്ടെത്തണമെന്നതാണ് വെല്ലുവിളി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുന്നതോടെ ഇനിയും ബൂത്തുകൾ ഉയർത്തേണ്ടി വരുമോ എന്ന ആശങ്കയും ഉദ്യോഗസ്ഥർക്കുണ്ട്. പരേതർ, സ്ഥലത്തില്ലാത്തവർ, മാറിപ്പോയവർ എന്നിവരെ പരമാവധി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി ഈ പ്രശ്നം നികത്താനാണ് ശ്രമം. ആയിരത്തി എഴുപത്തിയഞ്ചിൽ കൂടുതൽ വോട്ടർമാരുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. ഇതിൽ വോട്ടർമാർ കുറവുള്ള അറുന്നൂറ്റി എഴുപത്തിയാറ് ബൂത്തുകളിലേക്ക് അധികമുള്ളവരെ മാറ്റാനാവും. ഇക്കഴിഞ്ഞ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിലെ പിഴവ് സംബന്ധിച്ച വ്യാപക പരാതികളുയർന്ന സാഹചര്യത്തിൽ പട്ടിക കുറ്റമറ്റതാക്കാൻ നടപടി വേണമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. നിയമസഭാ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിലാണ് ആവശ്യം. കുറ്റമറ്റ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് കർശന നിർദ്ദേശം നൽകിയതായും പിഴവുണ്ടായാൽ ഓഫീസർമാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും കലക്ടർ ജി പ്രിയങ്ക അറിയിച്ചു. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടർമാർക്ക് തമിഴ്നാട്ടിലും ഇവിടെയും വോട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും നടപടി വേണമെന്നും ആവശ്യമുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ഏതാണ്ട് ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും അതിനാൽ ഇരട്ട വോട്ടിന് സാധ്യതയില്ലെന്നും എന്നിരുന്നാലും നടപടിയെടുക്കുമെന്നും കലക്ടർ പറഞ്ഞു.
ആബ്സെന്റ്, ഷിഫ്റ്റഡ്, ഡെഡ്. സോ അവിടെ ആബ്സെന്റ് ആയവരും പിന്നെ ഷിഫ്റ്റ് ആയിട്ടുള്ളവരും പിന്നെ മരിച്ചിട്ടുള്ളവരും, ഇവരുടെ കാര്യങ്ങളിൽ നമ്മൾ അത് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒരു റിവിഷൻ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും പരാതികളോ കംപ്ലൈന്റ്സോ ഉണ്ടെങ്കിൽ അത് B L O, B L A ലെവലിൽ ഇപ്പോൾ ചർച്ച ചെയ്താലേ നമ്മുടെ ഇലക്ഷൻ വരുന്ന സമയത്തിൽ ഒരു വലിയ പരാതി ഇല്ലാതെ പോകാൻ പറ്റും. പിന്നെ ഈ ആബ്സെന്റ്, ഷിഫ്റ്റഡ്, ഡെഡ് ഉണ്ടല്ലോ, എ എസ് ഡി, അവരുടെ റിമൂവ് ചെയ്താലല്ലേ കുറെ സമയത്ത് നമുക്ക് ഈ തൗസൻഡ് ഹൺഡ്രഡിലുള്ള ബോർഡറിലുള്ളവരും നമുക്ക് പുതിയ ഒരു പോളിംഗ് സ്റ്റേഷൻ ക്രിയേറ്റ് ചെയ്യാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
U T V news, Palakkad.